നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ കഥകളാണ് ശ്രീകൃഷ്ണ എന്ന പുസ്തകത്തിലൂടെ പറയുന്നത്.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവത്യുത്തമശ്ലോകേ ഭക്തിർഭവതി നഷ്ടികീ.
അധ്യായം നാൽപ്പത്തി ഒമ്പത്. കൃഷ്ണൻ ദ്വാരകയിൽ കോട്ട കെട്ടുന്നു. പേജ് നമ്പർ നാനൂറ്റി അറുപത്തിയേഴ്. നഗരത്തിൻ്റെ നിർമ്മാണം പൂർത്തിയായതോടെ മധുരാനിവാസികളെ മുഴുവൻ കൃഷ്ണൻ അങ്ങോട്ടു മാറ്റി ബലരാമനെ നഗരപിതാവാക്കി ചുമതലയേൽപ്പിക്കുകയും ചെയ്തു. തുടർന്നു ബലരാമനുമായി പര്യാലോചിച്ച് താമരപ്പൂ കൊണ്ടുള്ള മാലയണിഞ്ഞു. നിരായുധനായി മഥുര കൈയടക്കിക്കഴിഞ്ഞിരിക്കുന്ന കാലയവനനെ കാണാനായി കൃഷ്ണൻ മഥുരയിൽ നിന്നു പുറത്തുവന്നു. കാലയവനൻ മുമ്പൊരിക്കലും കൃഷ്ണനെ കണ്ടിരുന്നില്ല. ഇപ്പോൾ പീതാംബരധാരിയായി നിൽക്കുന്ന കൃഷ്ണനെ അതീവ സുന്ദരനായിട്ടാണ് അവൻ കണ്ടത്. തൻ്റെ സേനാവൃന്ദത്തിനിടയിലൂടെ നടന്നുപോകുന്ന കൃഷ്ണനെ കണ്ടാൽ കൂടിനിൽക്കുന്ന മേഘസമൂഹത്തിനിടയിലൂടെ ആകാശത്തിൽ ചരിക്കുന്ന ചന്ദ്രബിംബമാണെന്നു തോന്നും. കൃഷ്ണന്റെ മാറിലെ ശ്രീവത്സം എന്ന മറുകിന്റെ സീമാരേഖകളും മാറിലണിഞ്ഞിരുന്ന കൗസ്തുഭരത്നവും കാണാനുള്ള ഭാഗ്യം കാലയവനനുണ്ടായിരുന്നു. എന്നാൽ കാലയവനൻ അദ്ദേഹത്തെ കണ്ടതു വിഷ്ണുരൂപത്തിലാണ്. സുദൃഢമായ ദേഹവും ചതുർബാഹുക്കളും വിരിഞ്ഞ താമരയിതൾ പോലെയുള്ള കണ്ണുകളും ചേർന്ന വിഷ്ണുരൂപം. മനോഹരമായ നെറ്റി, സുന്ദരമായ മുഖം, പുഞ്ചിരിക്കുന്ന ചഞ്ചലമായ കണ്ണുകൾ, കാതിൽ ഇളകിയാടുന്ന കുണ്ഡലങ്ങൾ. ആനന്ദമയനായാണു അദ്ദേഹം കാണപ്പെട്ടത്. കൃഷ്ണനെ കാണുന്നതിനു മുമ്പ് അദ്ദേഹത്തെക്കുറിച്ചു നാരദൻ പറഞ്ഞ് കാലയവനൻ അറിഞ്ഞിരുന്നു. നാരദന്റെ വർണ്ണന തികച്ചും ശരിയാണെന്ന് ഇപ്പോൾ അയാൾക്ക് ബോധ്യമാകുകയും ചെയ്തു. കൃഷ്ണന്റെ സവിശേഷമായ അടയാളവും മാറിലെ രത്നവും താമരപ്പൂവു കൊണ്ടുള്ള മനോഹരമായ മാല്യവും താമരപ്പൂപോലുള്ള കണ്ണുകളും ഒപ്പം സുന്ദരമായ ശരീരവടിവും അയാളുടെ ശ്രദ്ധയിൽപ്പെട്ടു. ഈ സുന്ദരവ്യക്തി വാസുദേവൻ തന്നെയെന്നു അവൻ തീർച്ചയാക്കി. എന്തുകൊണ്ടെന്നാൽ നാരദൻ നേരത്തെ നടത്തിയിരുന്ന വർണ്ണന പൂർണ്ണമായും കൃഷ്ണന്റെ ഈ സാന്നിധ്യം ശരിവയ്ക്കുന്നുണ്ട്. രഥമോ കൈയിലൊരായുധമോ ഇല്ലാതെ കേവലം കാൽനടയായി കൃഷ്ണൻ നടന്നുവരുന്നതു കണ്ടു കാലയവനൻ അത്ഭുതപ്പെട്ടുപോയി. കൃഷ്ണനോടു യുദ്ധം ചെയ്യാനാണു കാലയവനൻ വന്നത്. എന്നാൽ യുദ്ധനീതിയനുസരിച്ച് കൃഷ്ണനോടു കൈയോടുകൈ യുദ്ധം ചെയ്യാൻ കാലയവനൻ തീരുമാനിച്ചു. എന്നാൽ കാലയവനന്റെ നേരെ നോക്കാതെ കൃഷ്ണൻ മുന്നോട്ടു പോയി. കാലയവനനാകട്ടെ കൃഷ്ണനെ പിടികൂടാനുള്ള ആഗ്രഹത്തോടെ അദ്ദേഹത്തെ പിന്തുടർന്നു. എന്നാൽ എത്ര വേഗം നടന്നിട്ടും കൃഷ്ണനെ പിടികൂടാനായില്ല. മഹായോഗികൾ നേടിയെടുത്തിട്ടുള്ള മനോവേഗം കൊണ്ടുപോലും കൃഷ്ണനെ പിടികൂടാനാവില്ല. ഭക്തിയുത സേവനത്തിലൂടെ മാത്രമേ അദ്ദേഹത്തെ പിടികൂടാനാകൂ. കാലയവനൻ അതു ശീലിച്ചിട്ടുമില്ല. അയാൾക്കു കൃഷ്ണനെ പിടികൂടണമെന്നുണ്ട്. അതു സാധിക്കാത്തതിനാൽ അദ്ദേഹത്തെ പിന്തുടരുകയായിരുന്നു. ഹരേകൃഷ്ണ.